ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട വടശ്ശേരിക്കര ഇടത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെല്ലാവരും ഇപ്പോൾ കൃഷി ചെയ്യുന്നവരാണല്ലേ. അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വെക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ പല ആളുകൾക്കും അറിയില്ല ഏതൊക്കെ പ്ലാന്റാണ് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതെന്ന്. അപ്പോൾ ഈ ഫാമിൻ്റെ ഓണർ ജിനു പൊയ്കയിൽ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം സ്ഥലത്തില്ല. അദ്ദേഹം ഒരുപാട് രാജ്യങ്ങളും ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ച് ഇതിനെപ്പറ്റിയൊക്കെ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ ഇങ്ങനൊരു ഫാം തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. ഉദാഹരണത്തിന് അബിയു ഇവിടെ 500-ലധികം കിലോ ഈ ഒറ്റ വർഷം കൊണ്ട് തന്നെ, ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം 1.5 കൊല്ലമേ ആയിട്ടുള്ളൂ. ഒരു കൊല്ലം ആയപ്പോൾ തന്നെ abiu fruit കിട്ടി. 500-ലധികം കിലോ ഇവിടുന്ന് വിറ്റഴിച്ച് പോയിട്ടുണ്ട്. അതുപോലെ മറ്റ് കുറേയധികം ഫ്രൂട്ട്സുകളുമുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ ഇവിടെ നൂതന രീതിയിൽ കുരുമുളക് കൃഷിയും ചെയ്യുന്നുണ്ട് PVC പൈപ്പിൽ. അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ടാണ് കാണുന്നത്. എല്ലാം കൂടെ കാണിച്ച് ഒരുപാട് ലെങ്ത് ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് അത് രണ്ടായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട് പ്ലാന്റ്സിനെ പറ്റി എല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ അനുചേട്ടനുണ്ട്, ജിനുചേട്ടൻ്റെ ചേട്ടൻ, അതുപോലെ ജിനുചേട്ടൻ്റെ മോൻ ഇവിടെ ഉണ്ട്, ആശിഷ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, ഈ കാലത്ത് ഫോണിനും ടാബിനും ഒക്കെ അഡിക്റ്റാണ് മിക്ക കുഞ്ഞുങ്ങളെല്ലാവരും. പക്ഷേ ഇവിടെ കൂടുതലും കൃഷിയോട് ഏറ്റവും അറ്റാച്ചായിട്ട് നിൽക്കുന്നത് ആശിഷാണ്. കൃഷി ഭയങ്കര ഇഷ്ടമാണോ? എപ്പോഴും ഇവിടെ ഉണ്ടോ? നമുക്ക് ഈ ഫാമിലോട്ട് ഇറങ്ങി ഇവിടെ സഞ്ചരിച്ച് തന്നെ ഇവിടുത്തെ കാലാവസ്ഥ സഹിതം പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പന്തലായിട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് കായകൾ എടുക്കുന്നുണ്ടോ ഏട്ടാ?
ഉണ്ട് ഉണ്ട്. സെയിലിനായിട്ടില്ല, പക്ഷെ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് കഴിഞ്ഞ വർഷമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ വർഷം ഇപ്പോൾ
ഇപ്പൊ ഇത് നട്ടിട്ട് എത്ര നാളായി ഫാഷൻ ഫ്രൂട്ട്?
1.5 വർഷം. 1.5 വർഷം.
1.5 വർഷം. ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവോ?
ഇതുവരെ ഒന്നും ചെയ്തില്ല. ഞങ്ങളൊന്ന് പ്രൂൺ ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ട്. ഇത് എന്നു വെച്ചാൽ കാ കുറഞ്ഞപ്പോൾ.
ആദ്യമേ ചോദിച്ചോട്ടെ, ഇവിടെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അടിസ്ഥാനമായിട്ട് വേണ്ടുന്നത് വളമാണ്.
അതെ,
അപ്പൊ എന്ത് വളമാണ് ഇതിനെല്ലാം കൊടുക്കുന്നത്?
ഞങ്ങൾ 100% ചാണകമാണ് ഉപയോഗിക്കുന്നത് കൃഷിക്ക് വേണ്ടി. പിന്നെ 2 മാസം കൂടിയിരിക്കുമ്പം പിന്നെ ജൈവലായനി എന്ന് പറയുന്ന മിശ്രിതം, പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും കൂടെ കണ്ടെയ്നർ മിക്സ് ചെയ്ത് ഏകദേശം ഒരാഴ്ചയോളം ഇട്ടിരിക്കും. വെള്ളം ചേർത്ത് പിന്നെ ഡൈല്യൂട്ട് ചെയ്യും. ഡൈല്യൂട്ട് ചെയ്ത് കോരി ഒഴിക്കും. പിന്നെ അല്ലാതെ തന്നെ നമ്മൾ ലോഡ് കണക്കിന് ചാണകം ഇറക്കും. ചാണകം ഇറക്കി വെട്ടിയടുപ്പിക്കും. ചാണകം ഇട്ട് ചുവട്ടിൽ വെട്ടിയടുപ്പിക്കും,
അല്ലാതെ ചുവട്ടിലും ചാണകം കൊടുക്കും. ഇതുപോലെ ജൈവാമൃതം റെഡിയാക്കിയിട്ട് ഡൈല്യൂട്ട് ചെയ്ത് 2 മാസം കൂടുമ്പോൾ ഒഴിച്ചും കൊടുക്കും.
ഒഴിച്ചും കൊടുക്കും.
ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒരു വളവും
വേറെ ഒരു കെമിക്കൽ ഉപയോഗിക്കുന്നില്ല.
ഇവിടെ എല്ലാം ചാലാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ ചേട്ടൻ ഒരു കാര്യം പറഞ്ഞു, ആദ്യം ഇവിടെ കൃഷി ചെയ്യേണ്ട സമയത്ത് ഇവിടെ റംബൂട്ടാൻ കൃഷി ചെയ്യാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് ചേട്ടാ അത് വൈഡായിട്ട് ചെയ്യാതിരുന്നത്?
ഞങ്ങൾ ആക്ച്വലി ഇവിടെ കൃഷി ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ അനിയൻ പല ഫാമുകാരുമായി ബന്ധപ്പെട്ടു. മൂവാറ്റുപുഴക്കാരൻ ഒരാൾ വന്ന് സ്ഥലമൊക്കെ നോക്കി. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് ചാല് കൂടുതൽ, വെള്ളം കൂടുതലുള്ളതുകൊണ്ട് റംബുത്താൻ കൃഷിക്ക് അനുയോജ്യമല്ല, കായ പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ തന്നെയാണ് സജസ്റ്റ് ചെയ്ത്. അപ്പോൾ അനിയൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അബിയു കേരളത്തിൽ സുലഭമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരൂടെ തീരുമാനിച്ച് അബിയു കൃഷി ചെയ്യാമെന്ന്.
ഇപ്പൊ അബിയു നമ്മൾ വിളവെടുത്ത് കുറച്ച് വിറ്റെന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ നമുക്കതിന്റെ മാർക്കറ്റ് ഇപ്പം വേറെ ആളുകൾ കൃഷി ചെയ്യുവാണെങ്കിലും അതിന്റെ മാർക്കറ്റ് എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കുന്നത്?
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇത് ആയി വരുന്നതേ ഉള്ളൂ, ആൾക്കാർക്ക് അറിയത്തില്ല ഈ മാർക്കറ്റ്. ഇത് സത്യത്തിലൊരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ടാണ് ഈ അബിയു എന്ന്. നമ്മുടെ കേരളത്തിൽ സുലഭമായി വരുന്നതേ ഉള്ളൂ. ഓരോ വീടുകളിലൊക്കെ ഓരോന്നും ഈ രണ്ടൊക്കെ വെച്ച് അത് 4 വർഷം 5 വർഷമായും കായ്ക്കാത്തതുണ്ട്. നമ്മുടെ ഇത് 1.5 വർഷമായപ്പോഴത്തേക്ക് കായ്ച്ചു. ഒരു വർഷം
അതെന്തുകൊണ്ടാണ്? ഇതിന്റെ ഇനത്തിന്റെ വ്യത്യാസം കൊണ്ടാണോ, ക്ലൈമറ്റിന്റെ ആണോ?
പരിപാലനമായിരിക്കും മെയിനായിട്ട് പ്രശ്നം. നമ്മൾ നോട്ടം, അതുപോലെ വളം.
പിന്നെ എങ്ങനെയായിരുന്നു ഇതിന്റെ തൈ സെലക്ട് ചെയ്തത്?
നമുക്ക് മൂവാറ്റുപുഴക്കാരനൊരാൾ, ഞാൻ പറഞ്ഞില്ല, ഫാം ഇവിടെ വന്ന് കണ്ടു, അപ്പം അവർ തന്നെയാണ് ഇതുപോലെ ക്വാളിറ്റി തൈകൾ അവർ നമുക്ക് ഇറക്കി തരുക.
ഇതിന്റെ
അബിയു തന്നെ ഇതിനകത്ത് 2-3 ടൈപ്പുണ്ട്. നിപ്പിൾ അബിയു, ജയൻ്റ് അബിയു. ചില അബിയുവിനകത്ത് ഒറ്റ കുരുവേ കാണത്തുള്ളൂ, ചിലതിനകത്ത് 2 കുരു കാണും.
അപ്പൊ അതില് ഫ്രൂട്ട്സിന് വ്യത്യാസം വല്ലതും ഉണ്ടോ? ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ? ഇല്ല. വിളവില് വ്യത്യാസം വല്ലതും ഉണ്ടോ? ഏതാ കൂടുതലായിട്ടും കായ്ക്കുന്നത്? ജയന്റ്.
ജയൻ്റ് അബിയു തൂക്കം ഒരു അബിയു 750 ഗ്രാം വരെ ഞങ്ങൾ പറിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
അത് നല്ല അടോമ്പാ
ഇവിടുത്തെ അടുത്ത ഫാമിലി മെമ്പറും കൂടെ കേറിയിട്ടുണ്ട്. ഇതിന്റെ കൃഷി നോട്ട നടത്തിപ്പ്. മോന്റെ പേരെങ്ങനാ?
അഡോൺ.
അഡോൺ. കണ്ടോ, ഈ കാലത്ത് ഇതുപോലെ പിള്ളേർ ചുറുചുറുക്കോടെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും നമുക്കിതുപോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ?
ഇവരെല്ലാം ഞങ്ങളുടെ ഫാമിലി ആൾക്കാരാ. അതെ.
ഇത് വർഷങ്ങൾക്ക് മുമ്പേ കൃഷി ചെയ്തിരുന്ന ഒരു കണ്ടമായിരുന്നു. കൃഷിയൊക്കെ ഉപേക്ഷിച്ച് കുറേ നാളായിട്ട് ഇവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ 2 കൊല്ലമേ ആയുള്ളൂ ഈ ചേട്ടനൊക്കെ ഇത് വാങ്ങിച്ച് നിരത്തിയെടുത്ത് കറക്റ്റാക്കി. ഇതുപോലെ കണ്ടു, ഇവിടെ താഴെ ചാലൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ അപ്പുറത്തോട്ട് കടക്കാനായിട്ട് ഇതുപോലെ കോൺക്രീറ്റ് പാലങ്ങൾ പോലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അനുയോജ്യമാണ് അബിയുവിന് ഇങ്ങനെയുള്ള കാലാവസ്ഥ. വെള്ളക്കെട്ട് ചാലൊക്കെ ആണേലും കുഴപ്പമില്ല, അതുപോലെ ചൂടലാണേലും അബിയുവിന് പ്രശ്നമില്ല. ഇതാണ് അബിയു. കണ്ടോ, നമ്മുടെ മാവില പോലെ, അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, നമ്മുടെ മാവില പോലെയാണ് ഇതിൻ്റെ ഇലയൊക്കെ കണ്ടോ. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകൾക്ക് വളരെയധികം കട്ടി കുറവായിരിക്കും അല്ലേ ഏട്ടാ?
ആ അതെ, വളരെ കട്ടി കുറവാണ്.
അപ്പൊ എന്താ അതിന് ചെയ്യുന്നേ?
നമ്മൾ താങ്ങ് കൊടുക്കും, അധികം ഹൈറ്റിലേക്ക് വിടത്തില്ല, ഒടിച്ചു വിടും മണ്ട
പ്രൂൺ ചെയ്ത് ഇടയ്ക്ക് മണ്ട ഒടിച്ചൊടിച്ച് വിട്ട് കഴിഞ്ഞാൽ നല്ല പന്തലിച്ചങ്ങ് നിന്നോളൂ, നല്ല രീതിയിൽ തന്നെ ഫ്രൂട്ടും കിട്ടും അല്ലേ?
പന്തലിച്ച് നിന്നോളും ഫ്രൂട്ടും.
അപ്പൊ അതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കാണാവേ.
ഇതാണ് ഫ്രൂട്ട്. ഇതിപ്പോ വിളവെടുക്കാറായതാണോ ഏട്ടാ?
അത് ഏകദേശമായി നിൽക്കുന്ന ഫ്രൂട്ടാണ്.
ആന്നോ?
നമുക്ക് ഇന്നോ നാളെ എടുക്കാം അത്.
അതെ, ഇതേണ്ടേ. അപ്പൊ ഇതിനിങ്ങനെ കവർ ഇട്ട് കൊടുക്കുന്ന കിളികൾ കൊണ്ട്
അത് കിളിയെ ഈച്ച ശല്യം, കിളികൾ ഭയങ്കര അണ്ണാനൊക്കെ ഭയങ്കര ശല്യമാണ്. അതിനുവേണ്ടിയാണ് കവറിടുന്നത്.
പൂ പിടിച്ച് എത്ര നാളിനുള്ളിൽ ഇതിൽ കായായി വിളവെടുക്കാറാകും?
ഒരു 2 മാസം.
പൂവായിട്ട് കായ എടുക്കാൻ നമുക്കൊരു അബിയു പറിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. രണ്ടുപേരും കൂടെ പറിച്ച്
ഇത് ഒരു കുരുവുള്ളൂ കണ്ടോ, കഴിക്കാം.
ഇതിനകത്ത് ഒരു കുരുവാ.
കരിക്കിൻ്റെ ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും വെക്കാം. വീട്ടിലത്തെ ആവശ്യത്തിനാണെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നവർക്കും ഇത് ഒരിക്കലും ഒരു കൊള്ളാത്ത പ്ലാന്റ് അല്ല, നല്ല ചെടി തന്നെ. ഈ കമുക ഇത് എന്തെങ്കിലും പ്രത്യേകതരം ഇനമാണോ?
ഇത് കാസർഗോഡ് കുള്ളൻ എന്ന് പറഞ്ഞൊരു ടൈപ്പാണ്.
അത് അധികം ഉയരത്തിൽ പോകത്തില്ല,
അധികം ഹൈറ്റിൽ പോകത്തില്ല, 10 അടി താഴെ നിൽക്കും. 3 വർഷം കൊണ്ട് കായ കിട്ടുമെന്നാണ് പറയുന്നത്.
കിട്ടും. ഇത് ഈ ഒറിജിനൽ ഐറ്റം തന്നെ നമുക്ക് ഈ കാസർഗോഡ് കൂള്ള എന്നുള്ളത് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം?
നമ്മൾ ആക്ച്വലി ഫാം പോയി കണ്ടു. ഫാം ചെയ്യുന്ന ആളെ കോണ്ടാക്ട് ചെയ്ത് അവർ അവിടുന്ന് കളക്ട് ചെയ്ത് നമുക്കിവിടെ കൊണ്ടുവന്ന് കുഴിച്ച് വെച്ച് തരുന്നു. അത് അങ്ങനെയായിരുന്നു എഗ്രിമെൻറ്റ്. 2 വർഷത്തേക്ക് നോട്ടം അവരായിരുന്നു. നോട്ടം എന്തെങ്കിലും ഇടയ്ക്ക് വന്ന് നേരത്തേക്ക് വന്ന് നോക്കാൻ ഇപ്പം വരുന്നില്ല,
അതായത് അവരുടെ ഗൈഡൻസ് മൊത്തം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നല്ലേ?
കിട്ടുന്നുണ്ടായിരുന്നു.
ഇനി ഇവിടെ ഈ തറയിൽ ഇത് വിരിച്ചിരിക്കുന്നത് പുല്ല് കയറാതിരിക്കാൻ വേണ്ടിയല്ലേ?
അതെ
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ ഈ പണിക്കൂലിയുടെ ഇത് ആയിരുന്നല്ലേ?
അതെ, ഭയങ്കര ലാഭമാണ്. എന്നാ വെച്ചാൽ നമുക്ക് ഇത് കളയെടുക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലെ ലേബർ കോസ്റ്റൊക്കെ ഇപ്പോൾ അറിയാമല്ലോ, ഭയങ്കരമാണ്.
ആ
നമുക്ക് ഇതിന് 10 വർഷത്തെ ഗ്യാരണ്ടിയാണ് പറയുന്നത്. വീട് മാറ്റ് നമ്മൾ എറണാകുളത്തൊരു കമ്പനി ഡയറക്റ്റ് പോയി എടുത്താണ്, അവർ ഗ്യാരണ്ടി ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇതിലൊക്കെ ഇത് ഒത്തിരി പണിക്കൂലി ഒത്തിരി ലാഭമുണ്ട്.
അതെ. ഇവിടെയൊക്കെ പൈപ്പ് ഇട്ടിരിക്കുന്നത് നമുക്ക് ഇറിഗേഷന് വേണ്ടി, വെള്ളം നിങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയാണല്ലോ.
അതെ,
അപ്പൊ അതിന്റെ അങ്ങനെയൊക്കെ
അത് നമുക്ക് ആക്ച്വലി 2 കിണറുണ്ട്. പിന്നെ ഇറിഗേഷൻ എല്ലാം അനിയൻ തന്നെ ചെയ്തതാണ്. അവനൊരു ഹാഫ് എഞ്ചിനീയർ കൂടെയാണ്. ഇറിഗേഷൻ വർക്ക് എന്താ സാധാ വർക്കെല്ലാം പുള്ളി, എല്ലാ മോട്ടറിൻ്റെ വർക്കാണെങ്കിലും എല്ലാം പുള്ളി തന്നെ ചെയ്തതാണ്. പുള്ളി തന്നെയാണ് സ്പ്രിംഗ്ലർ എല്ലാം ഫിറ്റ് ചെയ്തേക്കാണ്. ചൂട് കാലത്ത് വൈകിട്ട് 5 മണിയാകുമ്പം ഓൺ ചെയ്യും, അരമണിക്കൂർ വെള്ളം അടിക്കും. നമ്മൾ ഇതിപ്പം ഇത്രയും പ്രായമുണ്ട് ഒരു പ്രാവശ്യം വെള്ളം അടിച്ചാൽ മതി. നേരത്തെ 2 പ്രാവശ്യം വെള്ളം അടിക്കുമായിരുന്നു ചൂട് കാലത്ത്. ഇപ്പോൾ ഇതിന് വെള്ളം കുറവ് മതി, വൈകിട്ട് ഒറ്റ മോട്ടർ ഇടത്തുള്ളൂ.
മതി.
അതിന് നമുക്കൊരാളുണ്ട്, ഒരു സ്റ്റാഫുണ്ട്, പുള്ളി ഉത്തരവാദിത്തത്തോട് ചെയ്യും.
അബിയു കൃഷിയിലേക്ക് പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഈ അബിയുവിനെ പറ്റി മൊത്തത്തിലൊന്ന് പറയാമോ? അതിൻ്റെ ഫ്രൂട്ട്സിനെ പറ്റിയും അതിൻ്റെ ടേസ്റ്റിനെ പറ്റിയും അങ്ങനെ മൊത്തം.
അബിയു ഇപ്പം നമ്മുടെ നാട്ടിൽ ആയി വരുന്നൊരു കൃഷിയാണ് അബിയു കൃഷി. അബിയു എന്ന് വെച്ചാൽ പിന്നെ വിറ്റമിൻ എ ധാരാളമായി അടങ്ങിയിരിക്കുന്നുണ്ട്. വിറ്റമിൻ ബി എ സ്കിന്നിന് നല്ലതാണ്.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെ?
ഇതിന് ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കരിക്കിൻ്റെ ടേസ്റ്റാണ്. കരിക്കിൻ്റെ ടേസ്റ്റാണ്. ഇതിന് നമ്മൾ അബിയു പൊട്ടിച്ചെടുത്താൽ നമുക്ക് ചെറിയൊരു കറയാതി കാണും. ആക്ച്വലി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കീറി കഴിക്കുവാണെങ്കിൽ എന്നിട്ട് തേൻ ഒഴിച്ച് കഴിക്കാൻ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റാണ്. ഇതിപ്പം അബിയു ഐസ്ക്രീം ഉൽപ്പാദനത്തിലേക്ക് കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അബിയു ഐസ്ക്രീം കൂടി വരുമെന്നാണ് എല്ലാവരും പറയുന്നത്.
അതായത് ഇനി ഇതിൻ്റെ ഡിമാൻഡ് കൂടി വരത്തതേ ഉള്ളൂ.
ഇതിന് പിന്നെ ആക്ച്വലി ഞങ്ങൾ പ്ലാന്റ് ചെയ്യുമ്പം കിലോയ്ക്ക് 700 രൂപയോളം ഉണ്ടായിരുന്നു ലുലുവിൽ. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച ഒരു മാസം മുമ്പേ ഞങ്ങൾ ലുലുവിൽ ചെന്നപ്പോഴും 399 രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്.
നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത് എങ്ങനെയാ?
നമ്മൾ കിലോ 200 രൂപയ്ക്ക്. പിന്നെ നമുക്ക് ആക്ച്വലി സെയിലുണ്ടെമ്പോൾ നമ്മൾ ഫേസ്ബുക്കൊക്കെ പരസ്യം കൊടുക്കും. ഓരോരുത്തർ ഓർഡർ തരും. നമ്മളിവിടുന്ന് KSRTC courier വഴിയോ അല്ലെങ്കിൽ പിന്നെ പത്തനംതിട്ടയൊക്കെയാണെങ്കിൽ പത്തനംതിട്ട തിരുവല്ലായി എന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. നമ്മൾ എറണാകുളത്തു നിന്ന് വരെ കഴിഞ്ഞ ഒരാൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് 10 കിലോ നമ്മളെ വിളിച്ച് ഫ്രൂട്ട് ഉണ്ടോ നമ്മുടെ നമ്പർ അതിന് താഴെ കൊടുക്കും. ഫ്രൂട്ട് ഉണ്ട് ആ സമയം നമ്മൾ പരസ്യം കൊടുക്കുമ്പോൾ അവർ വരും, വന്ന് ഇവിടുന്ന് കളക്ട് ചെയ്ത്.
നമ്മുടെ ഇവിടെ അടുത്തുള്ള മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഈ റേറ്റ് തന്നെ കിട്ടുമോ?
ആ ഏകദേശം ഈ റേറ്റ് തന്നെ കിട്ടും. നമ്മളിപ്പം റാന്നിയിലൊരു ഇപ്പം ഫ്രൂട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്, വല്ലപ്പോഴും 10 കിലോ കിട്ടും. അത് നമ്മൾ റാന്നിയിലൊരു കടയിലാണ് കൊടുക്കുന്നത്. റാന്നിയിലൊരു ഫ്രൂട്ട് സ്റ്റാൾ നമ്മൾ ആകുമ്പം വിളിച്ച് പറയാം, അങ്ങ് കൊണ്ട് കൊടുക്കും.
അപ്പൊ ഇത് ഏത് സമയത്താണ് ഇത് ഫ്രൂട്ട് നമുക്ക് വിളവെടുക്കാനാകുന്നേ?
ആക്ച്വലി ഇത് ഒക്ടോബറൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടുന്നത്. സാധാരണ മാർക്കറ്റിൽ ഒരു ഫ്രൂട്ടും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ നമ്മൾ ആക്ച്വലി നമ്മുടെ മാമ്പഴം ഇറങ്ങുന്നതിന് മുമ്പ് ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഫ്രൂട്ട് കിട്ടാൻ വളരെ ദൗർലഭ്യമുള്ള സമയത്താണ്.
ദൗർലഭ്യമായിട്ടുള്ള. ഇപ്പോൾ എല്ലാവരും ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സും ഒക്കെ ആയിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, വീട്ടുവളപ്പിലും ഒക്കെ വെക്കുന്നുണ്ട്, സ്ഥലമില്ലാത്തവർ ഡ്രമ്മിലും ഒക്കെ ആയിട്ട് വെക്കുന്നുണ്ട്. അന്നേരം മിക്കതിനും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല. എന്നാൽ അബിയു ആ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി അല്ലേ?
അതെ, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ അല്ലേ? ഇതിനെന്തെങ്കിലും കായ്ച്ച അങ്ങനെ എന്തെങ്കിലും ശല്യങ്ങൾ വരാറുണ്ടോ? അതായത് എന്തെങ്കിലും കീടങ്ങളുടെ ആക്രമണം ഇതിൽ വരാറുണ്ടോ?
അതെ, ഫ്രൂട്ട്സ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈച്ച ശല്യം ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ കിളികളുടെ ശല്യമുണ്ട്, അണ്ണാൻ. അതുപോലെ തന്നെ ഈച്ചകളുടെ ശല്യത്തെ ചെറുക്കാൻ വേണ്ടി നമ്മൾ തേനീച്ചപ്പെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒത്തിരി കീടങ്ങളെ തിന്ന് നശിപ്പിക്കും. അതുപോലെ നമ്മൾ സീസണായി കഴിയുമ്പോൾ ഫുള്ള് നെറ്റിടും, വലയിടും. നമ്മൾ വല വാങ്ങിച്ച് കൊണ്ട് കഴിഞ്ഞ വർഷം നെറ്റിട്ടായിരുന്നു. ഫ്രൂട്ട്സ് കഴിഞ്ഞപ്പം നെറ്റ് എടുത്ത് കളഞ്ഞു. ഇനി അടുത്ത സീസൺ ആകുമ്പോൾ വീണ്ടും നെറ്റിടും.
ഇവിടെ ഇപ്പോൾ മൊത്തം എത്ര സ്ഥലമുണ്ട്?
ഇത് ഏകദേശം 1.5 ഏക്കറോളം സ്ഥലമുണ്ട്.
എത്ര തേനീച്ചക്കൂട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്?
ഇവിടെ ഇപ്പോൾ 5 എണ്ണം വെച്ചിട്ടുണ്ട്.
5 എണ്ണം.
5 തേനീച്ച.
അതായത് തേനീച്ചക്കൂട് വെക്കുമ്പോൾ രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, നമ്മുടെ കീടാക്രമണത്തിൽ നിന്ന് തേനീച്ചകളുള്ളപ്പം മറ്റ് കീടങ്ങളുടെ ആക്രമണം കുറയും. അതുപോലെ പരാഗണം നടക്കുന്നതിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് തേനീച്ച. അപ്പോൾ ജൈവ രീതി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ 1.5 ഏക്കറിൽ ഒരു 5 തേനീച്ചക്കൂട് വെച്ചിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അത് നല്ലൊരു ഐഡിയയാണ്. തേനീച്ചപ്പെട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വൻതേനായിരിക്കും. ഇത് കണ്ടോ, ചെറുതേനാണ്. അതായത് ഒരു കുപ്പി തേനിനൊക്കെ 2000-ലധികം മുകളിൽ റേറ്റ് വരുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു 5 എണ്ണമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾക്ക് എവിടെ നിന്നായിരുന്നു കിട്ടിയേ?
നമ്മൾ സീതത്തോട് ചിറ്റാറിലുള്ളൊരു ആളിൻ്റെ നിന്ന് വാങ്ങിച്ചത്, സെറ്റ് ചെയ്ത് തരുമായിരുന്നു.
ആ, അവരിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരുമായിരുന്നു അല്ലേ?
ഇതാ ഞങ്ങളുടെ പാവൽ കൃഷി കേട്ടോ.
ആ, ഇതിൻ്റെ ഇടയിൽ പച്ചക്കറി കൃഷിയുണ്ടല്ലേ?
ആ,
ഓക്കെ, നമ്മളുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
വീട്ടിലേക്കല്ല, ഞങ്ങൾ വിൽക്കുമായിരുന്നു പാവയ്ക്ക.
പാവയ്ക്ക വിൽക്കുന്നുണ്ടായിരുന്നോ?
വിൽക്കുന്നുണ്ട്, ഇപ്പം തീർന്നു കഴിഞ്ഞു.
ആ, അത് കണ്ടോ, ഈ ചാലിൻ്റെ മുകളിൽ കൂടെ നെറ്റ് ഇട്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ടല്ലോ നമുക്ക് ഈ ചാലായിട്ടുള്ളത്, അതിൻ്റെ മുകളിൽ നെറ്റ് ഇട്ടിട്ടായിരുന്നു വേണ്ട പാവൽ പടർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ വിളവെടുത്ത് വിറ്റെന്നാണ് പറഞ്ഞത്. ഇതേ കണ്ടോ, ഇവിടെയാണ് അബിയു മരം നട്ടിട്ടുള്ളത്. അതിൻ്റെ ഇത്ര ഡിസ്റ്റൻസിൽ ഇവിടെ കമുക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കണ്ടോ ഇടവേളയായിട്ട് കുറ്റിക്കുരുമുളക് നട്ടിട്ടുണ്ട്. ഈ കുറ്റിക്കുരുമുളക് ഇപ്പം നിറച്ച് കായ്ച്ച് നിൽക്കുക. ഇതും ഈ 1.5 കൊല്ലം മുമ്പ് ഈ മറ്റു ചെടികൾ വെച്ച സമയത്ത് വെച്ചതല്ലേ ഏട്ടാ?
അതെ,
അത് എത്ര നാൾ കൊണ്ട് കായ്ച്ചു?
6 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് കായായി.
കായായി. ഇത് ഏത് ഇനമാ?
ഇത് കൈരളിയാണെന്ന് തോന്നുന്നു.
കൈരളി. കൈരളി. ഓക്കെ. ഇവിടെ എത്ര അബിയു ഉണ്ട്?
ഏകദേശം 85 മൂടോളം അഭിയുണ്ട്.
കമുകോ
കമുങ്ങ് 500-ന് മേലുണ്ട്.
ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ കുറച്ച് അധികം സ്ഥലം കണ്ടു. ഇതൊന്നും അല്ല കേട്ടോ, ഇവിടെ കുറേ ഫ്രൂട്ട്സുകളുണ്ട്. മാവാണെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ട് ആണെങ്കിലും ലോഗൻ ആണെങ്കിലും പീനട്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഇവിടെ വന്ന് നോക്കിയാൽ മാത്രമേ നമുക്കതിൻ്റെ ആ കാര്യങ്ങൾ, ആ കണ്ണിൻ്റെ ആ കുളിർമയോടെ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോഴത്തേന് നിങ്ങൾക്ക് ഇവിടെ ഫ്രൂട്ട് ആകുമ്പോൾ, ഒക്ടോബർ സമയത്ത് ഫ്രൂട്ട് ആകുമ്പോഴത്തേന് നമുക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് സന്ദർശിച്ച് ഇവിടെ നിന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് ഫ്രൂട്ടുകൾ എടുക്കാവുന്നതുമാണ്. അപ്പം ഇവിടെ വേറെ എന്തൊക്കെയുണ്ട് ചേട്ടാ?
ആക്ച്വലി ഈ ഫ്ലോട്ടിൽ നമുക്ക് വിയറ്റ്നാം എയർലി പ്ലാവുണ്ട്, ഒരു 20 മൂടോളം ഉണ്ട്. പിന്നെ മാവുണ്ട്, വെറൈറ്റി മാവുകളുണ്ട്, നാരകമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏത്തവാഴയുണ്ട്, വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ടുള്ള ഏത്തവാഴ കൃഷിയുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഇതിനകത്ത് കപ്പ കൃഷി ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പം നിർത്തി, എല്ലാം പ്ലാന്റ് എല്ലാം വലുതായതുകൊണ്ട്
അപ്പോൾ ഒരെണ്ണത്തിന് ഇൻ കേസ് വില കുറഞ്ഞ് നിൽക്കാലും നമുക്ക് അടുത്തതും കൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും.
മെയിൻറ്റെയിൻ ചെയ്യും.
അപ്പോൾ നമ്മളിത് ആദ്യ സമയത്ത് ഇവിടെ കുറച്ച് കാട് പിടിച്ച് കിടക്കുമല്ലായിരുന്നു.
അതെ,
അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിവരണം.
ആക്ച്വലി ഇതിനകത്ത് മനുഷ്യന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നൊരു ഭൂമിയാണിത്. ഭയങ്കരമായി കാട് പിടിച്ച് നമ്മൾ ആൾക്കാരെ നിർത്തി മരുന്നടിച്ച് കാട് ഉണക്കി തീയിട്ട് ചാല് കീറി ഏകദേശം ഒരു 2 മാസത്തെ അധ്വാനം കൊണ്ടാണ് ഈ പ്ലോട്ട് ഈ രീതിയിലാക്കിയെടുത്തത്. അത് സത്യത്തിൽ എൻ്റെ അനിയനെയാണ് അഭിനന്ദിക്കേണ്ടത്. അവൻ്റെ അർപ്പണ ബുദ്ധി, ആ കൃഷിയോടുള്ള താല്പര്യം. വേറെ ആരെങ്ങാണെങ്കിലും ഇതിനിറങ്ങിത്തിരിക്കത്തില്ല. ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അനിയന് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്.
അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമുക്കിതിനെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കാൻ നല്ലൊരു എമൗണ്ട് ആയി കാണും അല്ലേ?
ആയിട്ടുണ്ട്.
ഉണ്ട്. ഇനിയിപ്പം നമ്മൾ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട ആ ഒരു
മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട ഒരു നമുക്കൊരു സ്റ്റാഫുണ്ട്, ഇടുക്കിക്കാരനൊരാളുണ്ട്, പുള്ളി ഉണ്ട്. അതുപോലെ എന്നും വൈകിട്ട് വെള്ളമടിക്കാൻ ഉണ്ട്. അങ്ങനെ ഒരാളെപ്പോഴും ഫുൾ ടൈം നമുക്ക് ഇതിനകത്തുണ്ട്.
ഉണ്ട്.
പിന്നെ വീട്ടിൽ നിന്ന് ജിനുവിൻ്റെ വൈഫാണെങ്കിലും എന്നും മക്കളെ സ്കൂളിൽ വിട്ടിട്ട് വന്ന് നോക്കും. പിന്നെ ആശിഷ് ആണേലും ആരോനാണേലും അഡോൺ ആണേലും എല്ലാവരും ആക്റ്റീവാണ്. എല്ലാവരും ഈ ഫുൾ ടൈം എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അപ്പം ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
എല്ലാവരും നല്ല കോർഡിനേഷനും കോപ്പറേറ്റീവായിട്ട് ഇതിങ്ങനെ കൊണ്ടുപോകുന്നു.
കോർഡിനേഷൻ കൊണ്ടുവന്നു.
നമുക്ക് ബാക്കിയെല്ലാം കൂടെ കാണാം.
വേണ്ട, ഇതാണ് പീനട്ട് ബട്ടർ. ഇതാണ് അതിൻ്റെ പൂവ്.
കായകളായി വരുന്നതേ ഉള്ളൂ അല്ലേ? പിന്നെ പാവൽ കൃഷിയുടെ ഇടയ്ക്കും കൂടെ നമ്മളിതുകൊണ്ട് അങ്ങോട്ട് പോകുന്നത്.
ഇന്ന് ഈ പഴുത്ത് ശരിക്കും പഴുത്തിരിക്കുന്ന അബിയൊക്കെ അങ്ങ് പറിക്കും.
ഇന്ന് പറിക്കാം.
ഇനി ഇവിടെ പയറ് കൃഷിയുണ്ടല്ലേ?
പയറുണ്ടോ മോനെ? പയറെല്ലാം പോയി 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 പോയി.
പയറുണ്ടായിരുന്നു, പയറെല്ലാം പോയി.
ആ നെറ്റേ പയറായിരുന്നു.
ഇത് ഇവിടെ അടുത്ത ഇനി ഇടാൻ വേണ്ടിയിട്ടാ നെറ്റ് കെട്ടിയിട്ടിരിക്കുന്നത് അല്ലേ?
അതെ. ഇനിയും അടുത്ത വേക്ക് നമ്മളിവിടുത്തെ കൃഷി ചെയ്യും. ഒന്ന് പോയി കഴിയുമ്പോൾ മൂട് മാറ്റിയിട്ട് ഈ നെറ്റ് ഇങ്ങനെ ടെമ്പർ അന്നിട്ട നെറ്റാണ്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ആന്നോ? ഇല്ല. കേരളത്തിലെ കർഷകർക്ക് കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും നെഗറ്റീവായിട്ട് വരുന്ന പന്നി ശല്യം അല്ലേ? മിക്കയിടത്തും പന്നിയുടെ ശല്യം കൊണ്ട് പല ആളുകളും കൃഷി ഇപ്പം നിർത്തി വെച്ചിരിക്കുന്ന ഒരവസ്ഥ വരെയുണ്ട്. അപ്പം ഇവിടെയും പന്നിയുണ്ട്, കുരങ്ങിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
സോളാർ ഫെൻസിങ്
ഇതിനെ മൊത്തം കവർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് അതിൻ്റെ ആ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടോ?
ഫുള്ള് കവർ ചെയ്ത് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
നമുക്ക് ഇതുവരെ കുരങ്ങിനൊന്നും ഇറങ്ങിയിട്ടില്ല. പന്നിയുടെ ശല്യമേ ഉണ്ട്, പന്നി ഇറങ്ങിയിട്ടേ ഇല്ല ഇവിടെ.
ഇല്ല.
അതുപോലെ തന്നെ കേഴ, മ്ലാവ് എല്ലാം ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വാഴക്കൃഷിയുണ്ട് കേട്ടോ.
ആന്നല്ലേ?
ഇവിടെയാണ് ഏത്തവാഴ.
ആ, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നട്ടിട്ടുണ്ടല്ലേ?
ഒരു സൈഡ് ക്രമീകരിച്ച് ഏത്തക്കൊല പഴുത്ത് കിടക്കുന്നു, ഒടിഞ്ഞു.
ആഹാ, ഒടിഞ്ഞു കിടന്നത് പഴുത്തതാ.
നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വിഷരഹിത ഏത്തക്ക ആണെങ്കിലും പാളയംകോടനാണെങ്കിലും ഇതൊന്നും മാർക്കറ്റിൽ കൊടുത്താൽ നമുക്ക് വില കിട്ടത്തില്ല.
ആ, കിട്ടത്തില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്നു.
നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുകയാണ്. ഈ ഭാഗത്ത് നമ്മൾ ഏത്തവാഴ കൃഷി ചെയ്തിരുന്നായിരുന്നു. ഇപ്പോൾ കവുങ്ങൊക്കെ പൊങ്ങിയോണ്ട് ഇനിയും ഏത്തവാഴ കൃഷി നടക്കത്തില്ല. ഈ കൊലയോടെ വെട്ടിയിട്ട്
മാവിൻ്റെ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഏകദേശം നമുക്കൊരു 20 വെറൈറ്റിയോളം മാവുകളുണ്ട് ഇവിടെ അപ്പുറത്തെ ഫാമിലുമായിട്ട്.
ഉണ്ട്. ഉണ്ട്. ഇതെവിടെ കരയിൽ നിൽക്കുന്ന റംബൂട്ടാൻ പൂത്തിട്ടുണ്ട് കണ്ടോ? അതായത് വെള്ളക്കെട്ടൊന്നും ഇല്ലാത്ത സ്ഥലത്താണ് നമ്മൾ റംബൂട്ടാൻ നന്നായിട്ട് കായ പിടിക്കുന്നത്. നമ്മളിപ്പോൾ ഈ 1.5 ഏക്കറിലെ അബിയു ഉൾപ്പെടെയുള്ള ചെടികൾ കണ്ടു. ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് മാറിയിട്ടും ഇതുപോലെ 1.5 ഏക്കറിൽ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സുകളുണ്ട്. അവിടെ എന്തൊക്കെയായിട്ടാ ഉള്ളത്?
അവിടെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന കുരുമുളക്, PVC പെപ്പെ കുരുമുളക്, അറബിക് കോഫി, 200 കോഫിയുണ്ട്.
സാധാരണ കാപ്പിയിൽ നിന്നും
സാധാരണ കാപ്പിയിൽ എന്ന് വെച്ചാൽ അത് അധികം ഹൈറ്റിൽ പോകത്തില്ല. നമ്മൾക്ക് ഒരാൾക്ക് നിന്ന് കാപ്പിക്കുരു പറിക്കാം. അതും 1.5 വർഷം ആകുമ്പോഴേ കായ്ക്കും.
നല്ല വൈഡായിട്ടുണ്ടോ?
പക്ക് നല്ല വൈഡായിട്ട് പക്ക് വരും. ഇതെല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് അറബിക് കോഫി.
ഇതാണ് അറബിക് കോഫി. ഇതിനെല്ലാം പൂ വന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇതാണെങ്കിൽ അവക്കാഡോ. ഇത് ലോങ്.
ഇത് ഇതുവരെ ഫ്രൂട്ട് തന്നില്ല അല്ലേ?
ഇല്ല.
അവിടെയുണ്ട് വെറൈറ്റി മാവുകൾ, ലിച്ചിയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇടവിളയായിട്ട് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അവിടെ കപ്പയിടും, ഇപ്പോൾ ചേന നട്ടു, ഇനിയും ഇഞ്ചിയുണ്ട്.
പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള വാഴക്കൊലകൾ അവിടുന്ന് കിട്ടും.
ഇതെല്ലാം അപ്പുറത്തും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചേട്ടാ, ഇത് ഏലമല്ലേ?
അതെ, ഏലമാണ്. ഞങ്ങളിതൊരു പരീക്ഷാടിസ്ഥാനത്തിൽ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ ഒരാളുണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ആ ആ ആ
പുള്ളി ഇടുക്കിക്കാരനാണ്. പുള്ളിക്ക് ഇതിനെപ്പറ്റി അറിയാം. പുള്ളിയുടെ വീട്ടിലുണ്ട്. അപ്പോൾ പുള്ളി കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്ത 4-5 മൂടി ഞങ്ങൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഓ ആന്നല്ലേ? ഓക്കെ. അപ്പോൾ കണ്ടോ, നമുക്ക് ഏകദേശം കൃഷിയെപ്പറ്റി പഠിക്കേണ്ടവർക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഫാം വിസിറ്റ് ചെയ്തിട്ട് നേരിട്ട് ചോദിച്ചെല്ലാം മനസ്സിലാക്കാം. അതുപോലെ ഇവിടെ ഫ്രൂട്ട് ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് വാങ്ങിക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ചേട്ടന്മാരുടെ നമ്പർ, രണ്ടുപേരുടെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം കുരുമുളക് കൃഷിയെപ്പറ്റി കൂടുതൽ അറിയേണ്ടവർക്ക് വേണ്ടി നമ്മൾ ആധുനിക രീതിയിൽ എങ്ങനെയാണ് PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യുന്നതെന്ന് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോയും കൂടി എടുക്കുന്നുണ്ട്. അതിനകത്ത് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ഇത്ര വിശാലമായിട്ടുള്ള ഈ ഇത് ഒരുക്കിയത് ജിനുചേട്ടനാണ്. അപ്പോൾ ജിനുചേട്ടൻ ഒരു ബിഗ് thanks. അപ്പോൾ ഇത് ഒരുപാട് സ്ഥലത്ത് പോയി കണ്ട് മനസ്സിലാക്കി പഠിച്ച് എടുത്തു കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കും തോന്നും കൃഷി ചെയ്യണമെന്ന്. അത് മാത്രമല്ല, എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമെന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതെല്ലാം നമ്മുടെ കൂടെ നിന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന അനുചേട്ടന് ഒരുപാട് നന്ദി.
Thanks.
കുട്ടി പട്ടാളത്തിന് ഒരുപാട് നന്ദി. നമ്മളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെയും കൂടെ നമ്മളുടെ കൃഷിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യുന്നു അപ്പോൾ അവരെയും കൂടെ വിളിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഭാവിയിലേക്കൊരു വലിയ വാഗ്ദാനമായിരിക്കും. അതിനൊരു ഉദാഹരണമാണ് ഇതിൻ്റെ ഈ കുഞ്ഞുങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.